ganageetham വിവാദത്തിൽ നിലപാട് കടുപ്പിച്ച സർക്കാർ. വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചു. മതേതരത്വത്തെ വെല്ലുവിളിക്കാൻ അനുവദിക്കില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. എന്നാൽ ദേശഭക്തിഗാനമാണ് പാടിയതെന്നും വിദ്യാർത്ഥികളുടെ ആത്മവീര്യം തകർക്കുന്ന നടപടിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റേതെന്നും വിദ്യാനികേതൻ സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു.
കുട്ടികളെ ഉപയോഗിച്ച് പൊതുപരിപാടിയിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്തിയെന്ന വിലയിരുത്തലിലാണ് അടിയന്തര അന്വേഷണത്തിന് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. വിദ്യാർത്ഥികളെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിച്ചതിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കും. കുട്ടികളെ വർഗീയ അജണ്ടകൾക്ക് ഉപയോഗിക്കുന്നത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി കടുപ്പിച്ചു പറഞ്ഞു.
ആ ഇന്ത്യൻ റെയിൽവേയുടെ അധികാരികളും അവരെ നിയന്ത്രിക്കുന്നവരും ഒരു സാമാന്യ മര്യാദ പോലും കാണിക്കാതെ ഇന്ത്യൻ ഭരണഘടനയെയും ജനാധിപത്യത്തെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്.
ഗണഗീതത്തിലുള്ളത് ദേശഭക്തിയല്ല, വിദ്വേഷവും വെറുപ്പുമാണെന്നായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിമർശനം. അതേസമയം വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് സ്കൂൾ അധികൃതർ രംഗത്തെത്തി. മതസൗഹാർദ്ദത്തിന്റെ അർത്ഥവത്തായ വരികളാണ് വിദ്യാർത്ഥികൾ ചൊല്ലിയതെന്ന് പ്രിൻസിപ്പാൽ ഡിൻഡോ KP ന്യായീകരിച്ചു.
ഇന്ത്യയുടെ മണ്ണിൽ ഇന്ത്യൻ സിറ്റിസൺസ് അവരൊരു ദേശഭക്തി ഗാനം, അതും ഇന്ത്യയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ദേശഭക്തി ഗാനമാണ് ചൊല്ലിയത്. അതിൽ നമ്മളെന്തിനാണ് വറീഡാവേണ്ടത്?
അന്വേഷണത്തിന് ഉത്തരവിട്ടതിനെതിരെ രക്ഷിതാക്കളും രംഗത്തെത്തി. News desk reporter.